വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു വേഷത്തിൽ ജോസ്മിൻ ഇരിക്കുകയാണ്.
സോളോ ഉണ്ട്, ഒ ടി ജി ഉണ്ട്, കൺവെക്ഷൻ ഉണ്ട്, പിന്നെ ഇപ്പൊ ബിൽറ്റ് ഇൻ ഓവൻസും വരുന്നത്.
ആണോ ഈ ഒ ടി ജി എന്ന് പറഞ്ഞാ?
എന്ന് വരും നീ, എന്ന് വരും നീ,
ബാക്കി ഞാൻ എന്റെ വീഡിയോ കാണാം, മൈസ ഡിജിറ്റൽ.
അങ്ങനെ പറയണ്ടേ?
അല്ല, അത് പിന്നെ എനിക്കൊരു കുറച്ചില് പോരെ.
എൻ്റെ നില പന്തലിൽ വെറുതെ.
Hi bro, sister, everyone, welcome to Humble Aliyan. അങ്ങനെ വീണ്ടും ഓഫീസിൽ പുതിയൊരു ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ മാത്രമാണ് ഞാനൊരു കാര്യം അറിഞ്ഞത്, ഇന്ന് ഒരാളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ച് ശാലീന സുന്ദരിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം welcome Josmin ജോസ് ആണ്.
ഞാൻ
സുഹൃത്തുക്കളെ, നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കിയ കാര്യം, ഞാൻ രാവിലെ വന്നപ്പോൾ, ഇന്നിപ്പോൾ പതിനൊന്ന് മണിയായി, വ്ളോഗ് തുടങ്ങാൻ കുറച്ച് ലേറ്റായി. വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു വേഷത്തിൽ ജോസ്മിൻ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു എന്താണ് സാരി കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് ഒന്നുമില്ല, വെറുതെ ഒരു ചേഞ്ച് എന്ന്.
അത് എന്റെ
പിന്നെ അജയ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നിന്റെ ബർത്ത്ഡേ ആണെന്ന്.
അതെനിക്ക് നേരെ ഒന്നും പറയാൻ പറ്റില്ല, കാർത്തികേട്ടൻ എന്റെ ബർത്ത്ഡേ ആണ് എന്നെ വിഷ് ചെയ്യുന്നത്.
അങ്ങനെ പറയണ്ടേ?
അല്ല, അത് പിന്നെ എനിക്കൊരു കുറച്ചില് പോരെ.
ഏ അങ്ങനെയൊന്നുമില്ല. എവിടെ നിന്ന് നീങ്ങുന്ന നോക്കട്ടെ. അടിപൊളി കേട്ടോ. ഇത് അമ്മയുടെ സാരിയാണോ?
അല്ല, എന്റെ സ്വന്തം കാര്യം.
നിന്റെ സ്വന്തം സാരിയാ? നീ തന്നെയാണോ ഉടുത്തത്?
അതെ, ഞാൻ തന്നെയാണ്.
ഉടുക്കാനൊക്കെ അറിയാം അല്ലേ?
ഓ, set.
Yes. അപ്പം many many happy returns of the day, enjoy.
Thank you.
അപ്പം ഇനി ഞാൻ ബർത്ത്ഡേ മറക്കില്ല, ഓർത്ത് വെക്കും.
Set.
അടുത്ത പ്രാവശ്യം മറന്നു കൊണ്ട് വിഷ് ചെയ്യും കേട്ടോ. നീയും ചെയ്യില്ലേ? Basim on the floor, welcome.
ഏതാ? Hi.
Birthday ആയിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
ഞാൻ ഞാൻ വിഷ് ചെയ്തു, ഞാൻ വിഷ് ചെയ്തു.
ആ ചോദിച്ചപ്പോൾ പറഞ്ഞ് വെറുതെ വെറൈറ്റിക്ക് സാരി എടുത്ത് വന്നാണെന്ന്. അതല്ലേ ചന്തു, വിഷ് ചെയ്തോ?
ഓ, ഞാൻ വിഷ് ചെയ്തേ.
Okay, happy birthday to me.
Birthday wish ചെയ്താ.
ഡാ വിഷ് ചെയ്യ്, എല്ലാവരും വിഷ് ചെയ്യ്.
ആ, ഹാപ്പി ബർത്ത്ഡേ.
ഏ എനിക്കല്ല ഇവിടെ.
Thank you.
Yes, Josmin Jose on the floor. അപ്പോൾ നമുക്ക് പോവാം. ഇന്നത്തെ പരിപാടി തുടങ്ങിയല്ലേ?
എപ്പിക്കിലോട്ട്.
പരിപാടി സെറ്റിയല്ലേ? ആ നീ കുറച്ചായി ഇങ്ങനെ നടക്കണം, വേഗം വാ. ഉണ്ടോ?
ആ, കേക്ക് കട്ടിംഗ് ഉണ്ട്, കേക്ക് കട്ടിംഗ്.
എന്നാ പെട്ടെന്ന് പോയി നമുക്ക് ഷൂട്ട് തീർത്തിട്ട് വരാം.
സർപ്രൈസാ, സർപ്രൈസാ, സർപ്രൈസ് ആയിട്ട് കേക്ക് കട്ടിംഗ് ഉണ്ട് ജോസ്മിൻ.
സർപ്രൈസ് ആ ഉണ്ടല്ലേ?
അതെ, ഞാൻ സർപ്രൈസ്.
സർപ്രൈസ്, സർപ്രൈസ് ആയിട്ട് കേക്ക് കട്ടിംഗ് ഉണ്ട്.
ആ അത് കൊണ്ടുവന്ന്
സർപ്രൈസ് ആവാം.
ഓ, സെറ്റ്.
തരുമ്പോ നീ ആയാ മതി. ബൈ the way, ഞാനൊന്ന് താഴെ പോയിട്ട് വരാൻ. കാര്യം ഇന്നലെ ജയൻ ചേട്ടനില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ബ്ലോഗിൽ പാട്ടില്ലായിരുന്നു. ഇന്ന് ജയൻ ചേട്ടനെ കൊണ്ട് നാല് വരി ജോസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്യണോ? ആ എൻ്റെ കൂടെ വാ.
ആ, ജോസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ട്.
ജോസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മൾ ജയൻ ചേട്ടനെ കൊണ്ട് പാട്ട് പഠിക്കാൻ പോകും കേട്ടോ.
ഓക്കെ.
എൻ്റെ കൂടെ വരണേ. അങ്ങനെ നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. ജയൻ ചേട്ടാ ഇങ്ങോട്ട് നിൽക്ക്, ഒന്ന് കാണട്ടെ.
കാണുന്നില്ലേ?
ഇന്നലെ ഇന്നലെ ജയൻ ചേട്ടനില്ലാത്തതുകൊണ്ട് പാട്ടില്ലായിരുന്നു ബ്ലോഗിൽ. അതുപോലെ ഇന്ന് വേറൊരു സംഭവം കൂടെ ഉണ്ട്.
ആ,
ഈ നിൽക്കുന്ന ജോസ്മിൻ്റെ ബർത്ത്ഡേ ആണ്.
ആണോ?
ആ അതുകൊണ്ടല്ലേ സാരിയെ കൊടുത്ത് കണ്ടില്ലേ?
ഹാപ്പി ബർത്ത്ഡേ ടു you. തീർച്ചയായിട്ടും ഞാൻ കണ്ടപ്പോൾ ചോദിക്കണം വെച്ചായിരുന്നു അതിനിടയ്ക്ക്.
അതെ. അപ്പം ഇന്നത്തെ ഗാനം നമുക്ക് ജോസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്യണം.
അപ്പം പാട്ട്, ഇന്നത്തെ പാട്ട്.
ആ ഇന്നത്തെ പാട്ട് ജോസ്മിനെ സ്പെഷ്യൽ ഡെഡിക്കേഷൻ ആണ്.
ഓക്കെ. എന്ന് വരും നീ, എന്ന് വരും നീ, എൻ്റെ നില പന്തലിൽ വെറുതെ, എൻ്റെ കിനാ പന്തലിൽ.
അനീസ്ഖാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വെറുതെ കാണാൻ, വെറുതെ ഇരിക്കാൻ, വെറുതെ വെറുതെ മിണ്ടാൻ, വെറുതെ വെറുതെ മിണ്ടാൻ.
വെറുതെ ഇരിക്കാൻ, വെറുതെ വെറുതെ. ഓ, ഒന്നും പറയാനില്ല, അടിപൊളി.
Thank you.
ചേട്ടൻ്റെ എനിക്ക് സെക്കൻഡാ ഇപ്പൊ ബേസിൽ ജോസഫ് യൂണിവേഴ്സിറ്റി അറിയണം. ചേട്ടൻ്റെ ഈ ഒരു എന്തൂസിയാസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ thank you. Happy birthday പറഞ്ഞോ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ.
നമസ്കാരം. Happy birthday to you.
Yes.
Thank you.
അപ്പോൾ ഞങ്ങൾ എപ്പിക് ഷോറൂമിൽ പോയി ഷൂട്ട് ചെയ്തിട്ട് വരാം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നാളത്തെ ബ്ലോഗിലെ നാളത്തെ ബ്ലോഗിലെ ഗാനം പ്രാക്ടീസ് ചെയ്ത് വെച്ചോ.
ആശംസകൾ നേരുന്നു. തീർച്ചയായിട്ടും.
ഞാൻ നാളെ വരാം കേട്ടോ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതെല്ലാം പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ.
അതൊക്കെ അത്രേ ഉള്ളൂ, സ്പോണ്ടേനിയസ്.
എന്തല്ലേ ജോ ജോസിനെ പാട്ട് പാട്ടല്ലേ
ഏ നല്ല പാട്ട്, എനിക്ക് ഇഷ്ടായി.
നല്ല പാട്ടല്ലേ
Thank you. എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പാടിയത്.
കറോക്കലൊക്കെ ഇങ്ങനെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേട്ടാ.
ഇതുപോലെ പുതിയ പുതിയ പാട്ടുമായിട്ട് വീണ്ടും വരാം നിങ്ങളുടെ മുമ്പിൽ.
വീണ്ടും വരണം.
നമസ്കാരം.
Thank you. അങ്ങനെ നമ്മൾ എപ്പിക് ഷോറൂമിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെത്തി കേട്ടോ. അവിടെ എന്തോ ബ്രാൻഡിൻ്റെ ട്രെയിനിങ് നടക്കുകയാണ്. പ്രണവ് ക്യാമറ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. പ്രണവ് ഗിംബലിലെ കളികൾ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഓവനുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അമിത ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഈ പറഞ്ഞ പോലെ ഇവിടെ ഒ ടി ജി കൺവെക്ഷൻ അങ്ങനെ ഒത്തിരി ഓവൻസിൻ്റെ കളക്ഷൻ ഉണ്ട്. ഒന്ന് പറഞ്ഞേടാ, എത്രയൊക്കെയാണ് എന്തൊക്കെയാണ് ഓവനുള്ളതെന്ന് പറഞ്ഞു.
സോളോ ഉണ്ട്, ഒ ടി ജി ഉണ്ട്, കൺവെക്ഷൻ ഉണ്ട്, പിന്നെ ഇപ്പം ബിൽറ്റ് ഇൻ ഓവൻസും വരുന്നത്.
ആണോ? ഈ ഒ ടി ജി എന്ന് പറഞ്ഞാൽ
ഓവൻ ടോസ്റ്റർ ഗ്രിൽ, അതായത് നമുക്ക് ഓവൻ ടോസ്റ്റർ ഗ്രിൽ എന്നാണ് ഒ ടി ജിന്റെ ഫുൾ ഫോം വരുന്നത്.
അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചെയ്യാം അല്ലേ?
ബാക്കി ഞാൻ എൻ്റെ വീഡിയോ കാണാം മൈജ ഡിജിറ്റൽ.
അതെ, അതിലുള്ളത് ഒന്നും മറന്നുപോയിട്ടില്ലല്ലോ.
ഏയ്
യെസ്. അങ്ങനെ പല നീളത്തിലും വലിപ്പത്തിലുള്ള ഓവൻ കാണാതെ പിസ്സ ഉണ്ടാക്കട്ടോ. ഇതിൽ എൽ ജിയുടെ കുറേ ബ്രാൻഡുകളുണ്ട്.
it's pizza.
ഞങ്ങൾ മലയാളികൾ പിസ്സ എന്നാണ് പറയാറ്. ഇറ്റലി ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പിസ്സ എന്ന് പറയും.
ഓ അങ്ങനെയാ.
ഓക്കെ, thank you. എടാ എന്തായി ജോസ്മിനായിട്ട് എടുക്കാൻ വേണ്ടി? ഏ എടുക്കുന്നുണ്ടോ ജോസ്മി? സെറ്റല്ലേ?
ഫസ്റ്റ് ഷോട്ട് ഓക്കെ ആണെന്ന് തോന്നുന്നു. കാർത്തികേട്ടൻ നോക്കിയിട്ട് അപ്രൂവ് ചെയ്താൽ നമുക്കത് പോസ്റ്റ് ചെയ്യാം.
ഓക്കെ, ഞാൻ നോക്കട്ടെ.
ഇതെടുക്കും.
വേറൊരു സ്ഥലത്ത് birthday girl Josmin crockery session shoot ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായി?
ഒരു ഒരുപാട് ആർഭാടങ്ങളും ചിത്രപ്പണികളൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഡിന്നർ പ്ലേറ്റ് വേണമെങ്കിൽ ഗോ ഫോർ ഈ സാധനം.
ആ ആണല്ലേ,
കണ്ടോ, നല്ല വെള്ള കളറിൽ.
പ്രാക്ടീസ് ചെയ്യണല്ലേ? എങ്ങനെയുണ്ട്, എവിടം വരെ? അടിപൊളിയായിട്ട് പോണല്ലേ ക്രോക്കറി?
ആ ഏറെക്കുറെ.
ഇത് ഓ ഇതൊക്കെ നൈസാണല്ലേ. കോപ്പർ, ഇത് കോപ്പർ അല്ലേ കളർ? ആണോ? ആണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ അല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറ്റേ സെക്ഷനിലെ ആളെ വിളിച്ചോട്ടോ. Yes, carry on. അങ്ങനെ ഇന്നത്തെ ഷൂട്ടും വളരെ വിജയകരമായിട്ട് നമ്മൾ അവസാനിച്ചിരിക്കുകയാണ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഡെഡിക്കേഷൻ ആണെന്ന് എല്ലാവർക്കും. ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. കാര്യം നിങ്ങളിപ്പോൾ സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാല് മണിയാവറായി. നമ്മളാരും ലഞ്ച് കഴിച്ചിട്ടില്ല. ലഞ്ച് കഴിക്കാത്ത ആൾ number one, number two, number three. ഇനി ലഞ്ച് കഴിക്കാത്ത ക്യാമറ ചെയ്ത രണ്ടുപേരും ഇപ്പോഴും അകത്താണ്. അവരുടെ സംഭവം അതേ ഇല്ല ഉണർഷൻ എല്ലാം എടുത്ത് വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്യാന്ന് പറഞ്ഞപ്പം പ്രണവ് പറഞ്ഞു വേണ്ട, നമുക്ക് എവിടെയെങ്കിലും പോയി കഴിക്കാമെന്ന്. Josmin on the other hand food കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ, ഓഫീസിൽ പോയിട്ട് വേണം കഴിക്കാൻ.
ആണോ? നീ തന്നെ ഉണ്ടാക്കുന്ന ഫുഡാണോ?
ഏ, അല്ല, ആന്റി ഉണ്ടാക്കി തരും.
ആണോ?
ആന്റി മീൻസ് എൻ്റെ ഞാൻ നിൽക്കുന്ന വീടിന്റെ ഓണർ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും, അത് കൊണ്ടുവന്നാൽ മതി അല്ലേ?
അതെ, ഹോംലി ഫുഡ് ആയതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും.
അല്ല, അപ്പം ഇന്ന് ബർത്ത്ഡേ ആയിട്ട് നീ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചില്ല?
ഇല്ല ഇല്ല,
ഇല്ല, വീട്ടിൽ
സ്പെഷ്യലായിട്ട് സാരി ഇട്ടു.
അത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല.
അതാണ് എന്റെ സ്പെഷ്യൽ.
എടാ, നിങ്ങളുടെ പ്ലാൻ എന്താ?
ഫുഡ് കഴിക്കാം.
അത് തന്നെ, പുറത്തുനിന്നാണോ അകത്തുനിന്നാണോ ഓർഡർ ചെയ്യാണോ?
എവിടെന്നാ എവിടേക്കാ?
അകത്തില്ല,
അകത്തിനില്ലല്ലോ.
അകത്തില്ല അല്ലേ?
ഇല്ല.
അകത്തുള്ളതൊക്കെ തീർന്നു.
Okay, my bad. അപ്പം ഫുഡിൻ്റെ എന്താന്നുള്ളത് നമ്മൾ ഒന്ന് അന്വേഷിച്ച് റെഡിയാക്കണം. എന്തായാലും കഴിക്കാണ്ട് എനിക്ക് ഒരു ഇഞ്ച് പോലും നീങ്ങാൻ പറ്റില്ല. പക്ഷെ ജോസ്മിനെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഫുഡ് കഴിച്ചില്ലെങ്കിലും ഭയങ്കര എനർജിയാണ്. അങ്ങനെയല്ലല്ലേ, തോന്നൽ മാത്രമാണ്.
അങ്ങനെയല്ല.
ഫുഡ് കഴിച്ചാലും എനർജി തോന്നാത്ത ഒരാളാണ് അമിത. കുറച്ചു മുമ്പല്ലേ ജ്യൂസ് കഴിച്ചേ?
ജ്യൂസല്ല, ദോശ.
ദോശ അത് ദഹിച്ചു പോയല്ലേ?
പിന്നെ ഓരോ രണ്ട് മണിക്കൂറിലും നമുക്ക് വിശന്നുണ്ട്, പക്ഷെ അതൊന്നും ശരീരത്തിൽ പിടിക്കില്ല.
ഓക്കെ, പിടിക്കില്ല. അപ്പൊ അതാ പ്രണവ് വരുന്നുണ്ട്, അവനോട് കയറ്റി വണ്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് പോവാം. ഋഷാനോ? ഋഷാ നമ്മളോട് വേണോ ഒന്ന്?
നിഷാൻ ആദർശങ്ങളുടെ അല്ലേ വന്നേ?
ആ, അവരൊരുമിച്ച് വന്നോളൂ അല്ലേ?
വലിയ പ്രണവേട്ട,
പ്രണവേ, എവിടുന്നാ കഴിക്കാ?
എവിടുന്നാ നല്ല ഏതേ ഹോട്ടലിൽ പോയി കഴിക്കാം, നല്ല വിശപ്പുണ്ട്.
അല്ലേ?
നല്ല വിശപ്പുണ്ടാ.
മന്തി കഴിക്കാൻ പോയാൽ ചോറ് പിന്നെ പിന്നെ കിട്ടും, ബിരിയാണിയാണ് ഒറ്റ തവണ ഉണ്ടാവുള്ളൂ.
എന്നാ മന്തി കഴിക്കാൻ പോയാലോ?
മന്തി കഴിക്കാല്ലേ? അങ്ങനെ നമ്മൾ വിശന്ന് വലഞ്ഞ് എത്തിയിരിക്കുന്നത് kozhikode ഇൻ്റെ സ്വന്തം റഹ്മത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഛേ, റെസ്റ്റോറൻറ്റിലാണ്, ഇവിടെ നിന്നാണ് നമ്മൾ വൈകുന്നേരം ലഞ്ച് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ റഹ്മത്ത് കയറിയിരുന്ന ഉടനെ നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇത് ചിക്കൻ റോസ്റ്റ് biriyani, അത് ബീഫ് biriyani.
ഇത് ബീഫ്.
ഇവർക്ക് രണ്ടുപേർക്കും ആദർശം ബീഫാണ് ഇഷ്ടമല്ലേ?
അതെനിക്ക് ബീഫാണ് ഇഷ്ടം.
Beef biryani. Chicken roast biryani എന്ന് പറഞ്ഞാൽ പ്രത്യേകത ഉണ്ട്, ചെറുതായിട്ട് ഫ്രൈ ചെയ്ത പീസായിരിക്കും. എനിക്ക് ഇവിടുത്തെ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ബീഫ് റഹ്മത്തിലെ എനിക്ക് സെക്കൻഡ് ഫേവററ്റ് ആണ്. എനിക്കറിയാം കുറേ പേർക്ക് ബീഫാണ് റഹ്മത്തിലെ ഫേവററ്റ്. പതിവിൽ നിന്ന് വ്യത്യസ്തരായി ചന്തുവും അമിതയും fried rice ആണോ?
Fried rice, mixed fry,
മിക്സ് മിക്സ്ഡാ? ഞാൻ ചിക്കനാ പറഞ്ഞേ.
എഗ്ഗും ചിക്കൻ. ആ എന്നാ ചിക്കൻ ഫ്രൈഡ് റൈസ്.
ആ, chicken fried rice, chicken fried rice ആണത്. പതിവിൽ നിന്ന് വിപരീതമായി ചിക്കൻ ഫ്രൈഡ് റൈസ് ആദ്യമേ വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് biriyani വന്നത്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്ക് കഴിച്ചു നോക്കാം. നല്ല വിശന്നിരിക്കണോണ്ടേ ഭയങ്കര ഒരു നിർവൃതി. ചിക്കൻ റോസ്റ്റ് biriyani നൈസ്, എനിക്കിഷ്ടമായി. ഞാൻ മിക്കവാറും ഇവിടെ വന്ന് അതേ കഴിക്കാറുള്ളൂ. ഓഹോ, ചൂട് എനിക്കോണേ ഇതുകൊണ്ടാ ലേറ്റായിരുന്നു, ദമ്മിപ്പോ പൊട്ടിച്ചോളൂന്ന്. അതാ. അങ്ങനെ നമ്മൾ ഓഫീസിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അടുത്തായിട്ട് ജോസ്മിൻ്റെ സർപ്രൈസ് കേക്ക് മുറിക്കലാണ്.
അതെ,
സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കാൻ നിൽക്കുന്ന ആളെ കാണണോ? ആ,
സർപ്രൈസ്.
കയ്യിൽ കത്തി, തലയിൽ തൊപ്പി, എല്ലാ സാധനവും ഉണ്ട്.
തലയിൽ തൊപ്പി.
അന്മേട്ടാ പ്ലീസ് കം, നേതൃത്വം വഹിച്ചാലും. Come on. Happy birthday to you.
ആ ആത്മാനോട്
ഞാൻ
അല്ല അല്ല ആ കാരണം കിടക്കാൻ പോണു. ഞാൻ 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 ഞാൻ
അല്ല, ഞാൻ എനിക്ക് അല്ല, ഷുഗർ കട്ടാണ്, കുറച്ച് ഞാൻ ഇങ്ങോട്ട് തരാം. കയ്യടിടാ.
അണ്ണാ,
Thank you. അയ്യോ, എന്റെ കയ്യിലായി.
ഞാനാണ് അണ്ണന് പകരം വീഡിയോ എടുത്തത് ഗൈസ്.
ആ, എടുത്തോ എടുത്തോളൂ.
ഉഷാറാവട്ടെ.
ഇവിടെ എറിഞ്ഞു പൊട്ടിക്കണ സാധനം എറിഞ്ഞ് എറിഞ്ഞ് എറിഞ്ഞ്. ജോസ്മിൻ ഇങ്ങോട്ട് നോക്ക്.
ഓ ശരി,
കുറച്ച് സമയത്തിന് ശേഷം ജോസ്മിനെ കാണുമ്പോൾ എന്ത്?
അതെ, ജോസ്മിൻ ഹാപ്പിയാണ്.
ഞാൻ
അതെ, കണ്ടാലും പറയും ചിത്രം വരച്ച് കളിക്കാന്നാണ് എല്ലാരും കൂടി. ആ, ഇതെന്ത്
ഒന്ന് എടുക്കടാ, ഒന്ന് എടുക്കടാ.
ഒന്നും അറിയാത്ത പോലെ സമാധാനപരമായിട്ടൊരു സൈഡിൽ.
ഏറ്റവും വലിയ പീസ് എടുത്തത്, ഏറ്റവും വലിയ പീസ് അവളാണ് എടുത്തത്.
അത് ഇവിടെ ഇത്രയും സംഭവം.
ഗായത്രി ഗായത്രി ഗായത്രി
ആ വാ വാ, സെൽഫി എടുക്കാം. ജോസ്മി, എന്താണ് മൈജിയിലെ ആദ്യത്തെ ബർത്ത്ഡേ കുറിച്ച് പറയാനുള്ളത്?
സന്തോഷായി സന്തോഷായി.
ആ ആ.
സർപ്രൈസ് ആയില്ലേ?
നാളെ മുതൽ ഇനി മുഖത്തിങ്ങനെ കുരുവായിരിക്കും. എനിക്ക് ഒരാഴ്ച ലീവ് വേണം.
ഇതാരാ ക്രിസ്മസ് അപ്പൂപ്പൻ.